ഈ വീക്കെൻഡ് എപ്പിസോഡിൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം ലാലേട്ടൻ ബിന്നിയോട് ചോദിച്ചു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിന്നിക്കൊരു ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടായിരുന്നു. പിന്നെ ക്യാപ്റ്റൻസിയുടെ ഒരു എവിക്ഷനിൽ നിന്ന് ബിന്നിക്ക് മുക്തി ഉണ്ടായിരുന്നു. ഈ രണ്ട് കാര്യം ഉണ്ടായിരുന്നു. അതിനകത്ത് ബിഗ് ബോസ് പറയുന്നുണ്ടായിരുന്നു ബിന്നിക്ക് ആ ഇമ്മ്യൂണിറ്റി പവർ ആർക്കെങ്കിലും കൊടുക്കാം. യഥാർത്ഥത്തിൽ ബിന്നിക്ക് ഇമ്മ്യൂണിറ്റി പവർ കയ്യിലുള്ളപ്പം ബിന്നി ഒരു കാര്യം മനസ്സിലാക്കണമായിരുന്നു. വീട്ടിൽ നിന്ന് ഹസ്ബൻഡ് വരാൻ ഉള്ള കാരണക്കാരി എന്ന് പറഞ്ഞത് നൂറയായിരുന്നു. ലാലേട്ടൻ വിളിച്ചിട്ട് ബിന്നിയോട് ചോദിക്കുന്നുണ്ട്, നൂറ കാരണമല്ലേ ബിന്നിയുടെ ഹസ്ബൻഡൊക്കെ വീട്ടിൽ നിന്ന് വന്നു, ഇവിടെ ഭയങ്കര സന്തോഷത്തിലൊക്കെ ആയിരുന്നല്ലോ, അപ്പം ആ ഇമ്മ്യൂണിറ്റി പവർ ബിന്നിയുടെ കയ്യിൽ നിന്ന് കിട്ടുമെന്ന് നൂറ പ്രതീക്ഷിച്ചിരുന്നു എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ബിന്നിയുടെ മുഖം അങ്ങ് വിളറി വെളുത്തെന്ന് വേണം പറയാൻ. ഒരക്ഷരം പോലും മിണ്ടാൻ പറ്റാത്ത കണക്കുള്ളൊരു ചോദ്യമായിപ്പോയി ബിന്നിയോട് ചോദിച്ചത്. നൂറ പറയുന്നുണ്ട്, ഇല്ല ലാലേട്ടാ, ഞാൻ അങ്ങനൊന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ബിന്നി യഥാർത്ഥത്തിൽ ചെയ്യേണ്ടിയിരുന്നത് ഒരു കാര്യമാണ് ലാലേട്ടനാ ചോദിച്ചത്. കാരണം ബിന്നിയുടെ ഹസ്ബൻഡ് വീട്ടിലേക്ക് വരാനുള്ള കാരണക്കാരി നൂറയാണ്. അപ്പോൾ ആ ഒരു ഇമ്മ്യൂണിറ്റി പവർ വേണമെന്നുണ്ടെങ്കിൽ ഒരു നന്ദി വിചാരിച്ചിട്ട് അത് നൂറയ്ക്ക് വേണമെങ്കിൽ കൊടുക്കാമായിരുന്നു. ബിഗ് ബോസ് ചോദിച്ചപ്പം ബിന്നി സന്തോഷമായിട്ട് എണ്ണീറ്റ് നിന്നിട്ട് പറയാണ്, ഞാൻ ഈ ഇമ്മ്യൂണിറ്റി പവർ ആർക്കും കൊടുക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കമോൺ ബിന്നി എന്ന് പറഞ്ഞിട്ട് ജിസേൽ അവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ട് പോലും ബിന്നി ആർക്കും കൊടുക്കാൻ തയ്യാറായില്ല. അവസാനം ആ immunity power Bigg Boss cancel ചെയ്തു. ഇതുവരെ ഒരു സീസണിലും ബിഗ് ബോസ് വീട്ടിൽ ആർക്കും കിട്ടാത്ത ഒരു ഭാഗ്യമാണ് നൂറ കാരണം ബിന്നിക്ക് കിട്ടിയത്. എന്നാൽ ആ ഒരു നന്ദി പോലും ബിന്നിക്കില്ല എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ നമ്മൾ ആലോചിക്കേണ്ടുന്ന ഒരു കാര്യം. ലാലേട്ടൻ ഇന്നത് ചോദിക്കുകയും ചെയ്തു. ബിന്നി ബിന്നി പറയുന്നുണ്ട്, ഞാൻ അന്നേരം അവിടെ ഒരു ഗ്രൂപ്പ് പ്രശ്നം ഉണ്ടായാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കൊടുക്കാഞ്ഞത്. അത് ഞാൻ ആർക്കും കൊടുത്തില്ല ലാലേട്ട, ഇമ്മ്യൂണിറ്റി പവർ ഞാൻ കൊടുക്കണ്ടെന്ന് വിചാരിച്ചങ്ങ് ക്യാൻസൽ ചെയ്തു എന്ന് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ന് ലാലേട്ടൻ ഇവിടെ ചെയ്തത് പ്രേക്ഷകരെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്തത്. ഇതെല്ലാം നമ്മൾ അടുത്ത സീനുകൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നതുകൊണ്ട് നമ്മളിതൊക്കെ ഇങ്ങ് മറന്നു പോകും. പക്ഷേ ഇന്ന് അത് ചോദിച്ചപ്പം എല്ലാ ജനങ്ങൾക്കും അത് ഓർമ്മയിൽ വന്നു. ബിന്നിയാണെങ്കിൽ നിന്ന് വിയർത്തെന്ന് വേണം പറയേണ്ടത്. നൂറയ്ക്ക് ഒരു ഇതുമില്ല. നൂറ പറയുന്നുണ്ട്, ഞാനിതൊന്നും പ്രതീക്ഷിച്ചില്ല ലാലേട്ടൻ. കാരണം അത് കിട്ടിയിരിക്കുന്ന ആൾ ബിന്നിയുടെ കയ്യിലാണ് അത് കിട്ടിയിരിക്കുന്നത്. ബിന്നിയുടെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാപ്റ്റനായപ്പോഴേ തന്നെ വിന്നറായ കണക്കുള്ള പ്രവൃത്തിയാണ് കഴിഞ്ഞ വീക്ക് മൊത്തം ആ വീട്ടിൽ ബിന്നി കാണിച്ചു കൂട്ടിയത്. പിന്നെ ഇതിൻ്റെ കാര്യം പറയണോ?